രാജ്യം 76-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ നിറവിൽ. രാവിലെ 9:30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധ സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും. 10:30-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു കർത്തവ്യ പഥിലെത്തുന്നതോടെ പ്രൗഢഗംഭീരമായ റിപ്പബ്ലിക് ദിന പരേഡിന് തുടക്കമാകും. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ ആണ് ഇത്തവണത്തെ മുഖ്യാതിഥി. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, വിപുലമായ ആഘോഷം, രാജ്യത്തുടനീളം ആഘോഷം നടക്കുന്നുണ്ട്, നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ ആഘോഷം നടക്കുന്നു. എങ്കിലും അതിന്റെ ഒരു ശ്രദ്ധാകേന്ദ്രം രാജ്യ തലസ്ഥാനം തന്നെയാണ്. ചടങ്ങുകൾ എങ്ങനെയായിരിക്കും? വലിയ സുരക്ഷ രാജ്യ തലസ്ഥാനത്തുണ്ട്. പുതിയ വിവരങ്ങൾ എന്താണ് ബൽറാം നെടുങ്ങാടി?
രജിത്ത്, രാജ്യം ഇന്ന് 76-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഡൽഹി കേരള ഹൗസിലാണ്. ഇവിടെ അല്പസമയം മുമ്പ് സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV Thomas ദേശീയ പതാക ഉയർത്തി. ഒപ്പം വിപുലമായ ആഘോഷ പരിപാടികൾ അടക്കമുള്ള അലങ്കാരങ്ങൾ ഇവിടെ ഉണ്ട്. സമാനമായി തന്നെ ഡൽഹിയിലെ എല്ലായിടത്തും തന്നെ കേന്ദ്ര സർക്കാർ ഓഫീസുകളിൽ, കേന്ദ്രമന്ത്രിമാരുടെ വസതികളിൽ, കൂടാതെ സംസ്ഥാന സർക്കാർ ഭവനുകളിൽ അടക്കമുള്ള ഇടങ്ങളിലെല്ലാം തന്നെ പ്രത്യേക ആഘോഷങ്ങൾ റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ച് ഉണ്ട്. പ്രധാന ആഘോഷങ്ങൾ എന്നാൽ നടക്കുന്നത് കർത്തവ്യ പഥിൽ തന്നെയാണ്. ഈ പ്രൗഢഗംഭീരമായ രാജ്യത്തിന്റെ സായുധ ശക്തി, ഒപ്പം തന്നെ മറ്റ് ശാസ്ത്ര സാങ്കേതിക മേഖലകളിലുള്ള വളർച്ച, സൈന്യത്തിന്റെ കരുത്ത്, ഒപ്പം തന്നെയാണ് രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകം എന്നിവ വിളിച്ചോതുന്ന, ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന പ്രൗഢഗംഭീരമായ റിപ്പബ്ലിക് ദിന പരേഡ്. ആ ചടങ്ങുകൾ 9:30-ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധ സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കുന്നതോടെയായിരിക്കും ഈ പ്രധാന ചടങ്ങുകളിലേക്ക് കടക്കുക. ഇതിനുശേഷം 10:30-യോടുകൂടി രാഷ്ട്രപതി ദ്രൗപദി മുർമു പരമ്പരാഗതമായ രീതിയിൽ വിജയ് ചൗക്കിലേക്ക് എത്തും. തുടർന്നായിരിക്കും റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുക. ആദ്യഘട്ടത്തിൽ 3 സേനാ വിഭാഗങ്ങളുടെയും കണ്ടിജന്റുകൾ മാർച്ച് നടത്തും. തുടർന്ന് അർദ്ധ സൈനികർ അടക്കമുള്ള വിവിധ വിഭാഗങ്ങൾ, വിവിധ കണ്ടിജന്റുകൾ ഈ പരേഡിന്റെ ഭാഗമായി പങ്കെടുക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 16 സംസ്ഥാനങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള 31 ടാബ്ലോകൾ ഇത്തവണ റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ് ഇത്തവണ റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ പ്രധാന മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്തോനേഷ്യയിൽ നിന്നുള്ള സംഘവും കണ്ടിജന്റും ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ മാർച്ച് ചെയ്യുന്നുണ്ട്. 130 അംഗ സംഘത്തെയായിരിക്കും അദ്ദേഹം നയിക്കുക. 190 പേർ അടങ്ങുന്ന ബാൻഡ് സംഘവും ഇന്തോനേഷ്യൻ ബാൻഡ് സംഘവും റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ഈ കണ്ടിജന്റുകളിൽ എല്ലാം തന്നെ സായുധ സേനകളുടേതടക്കമുള്ള കണ്ടിജന്റുകളിലെല്ലാം തന്നെ മലയാളി പ്രാതിനിധ്യം ഉണ്ട് എന്നുള്ളതും ഏറെ സന്തോഷകരമാണ്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ച് രാജ്യത്ത് ഒരുക്കിയിരിക്കുന്നു.
ശരി
പ്രത്യേകിച്ച് രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലും രാജ്യത്തിന്റെ അതിർത്തി പ്രദേശത്തും ഒരുക്കിയിരിക്കുന്നു. ഡൽഹിയിൽ മാത്രം 70 അർദ്ധസൈനിക വിഭാഗ യൂണിറ്റുകളെയും കൂടാതെ 15,000-ത്തോളം ഡൽഹി പോലീസ് ഉദ്യോഗസ്ഥരെയുമാണ് സുരക്ഷയ്ക്കായി വിന്യസിച്ചിരിക്കുന്നത്. റിജിത്ത്.
ശരി, ബൽറാം നെടുങ്ങാടി കേരള ഹൗസിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. രാവിലെ 9:30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കും. അതോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമാകും. പിന്നീട് 10:30-ക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു കർത്തവ്യപഥിലെത്തുന്നതോടെ റിപ്പബ്ലിക് ദിന പരേഡിന് തുടക്കമാവുകയും ചെയ്യും.